ഇത് Mass Motors ഇതാണ് Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ഉണ്ട്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. സ്പീഡോമീറ്ററിനകത്ത് നമുക്ക് അതിൻ്റെ ടൈം കാണിക്കുന്നത് ശരിയല്ല, അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. മൈലേജ് ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിന് മിറർ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ജനറൽ സർവീസിന് വേണ്ടി അഴിക്കുന്ന ഭാഗങ്ങളിൽ എന്തെങ്കിലും പാർട്സുകളൊക്കെ മാറ്റേണ്ടതാണെങ്കിൽ അതിന് അഡീഷണൽ ലേബർ ചാർജോ കാര്യങ്ങളൊന്നും വന്നില്ല. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വർക്കുകൾ ചെയ്യേണ്ടി വന്നാൽ മാത്രമേ നമുക്ക് ലേബർ ചാർജിൽ വ്യത്യാസം വരുള്ളൂ. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ക്ലച്ച് ഗ്രീസിങ് അടക്കം ഫ്രണ്ട് ബുഷ് ഗ്രീസിങ് അടക്കം ചെയ്തു വരുമ്പോൾ അറുന്നൂറ് രൂപയാണ് നമുക്ക് ചാർജ് വരാം. അതിന് പുറമെ അഡീഷണൽ വന്ന വർക്കുകൾക്ക് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് ലേബറിൽ ചെറിയ വേരിയേഷൻസ് വരും. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയാണ്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് കയറ്റിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഈ ബ്രേക്ക് ക്യാമൊക്കെ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ട് ബ്രേക്ക് ഒരു കംഫർട്ടല്ലാത്ത അതിൻ്റെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. എന്തായാലും പിന്നെ മഴയൊക്കെയാണ് തന്നെ. അപ്പോൾ ആ കോണ്ടാക്ട് അതിൻ്റെ വന്ന ജോയിൻറ്റുകളൊക്കെ തന്നെ നമ്മൾ ഗ്രീസിങ് നടത്തുന്നുണ്ട് കേട്ടോ. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ പുതിയ ടയർ വലിയ പഴക്കമായിട്ടില്ല. ഹബിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിനകത്ത് ആ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ ഫുള്ള് പൊടിയൊക്കെ പിടിച്ചൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും മൈലേജിൻ്റെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. മൈലേജ് ഷോർട്ട് ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എയർ ഫിൽറ്റർ പ്ലഗ് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ മാറ്റിയിടണമായിരിക്കും നല്ലത്. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് മാറ്റേണ്ടത്. ഓരോ പതിനായിരം കിലോമീറ്ററിലും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടതാണ് ശരിക്കും. ഇപ്പം അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, നമുക്കത് മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ബെൽറ്റിൻ്റെയും ക്ലച്ച് ഷൂക്കെ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബെൽറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കതിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ അടുത്ത സർവീസിലും ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അടുത്ത സർവീസ് പീരിയോഡിക് സർവീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടി ഇതേപോലെ നമ്മൾ ചെക്ക് ചെയ്യും. കൂടുതൽ കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യാണ്, കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ variator body, boss drive roller, ഇതിൻ്റെയൊക്കെ ഓരോ പാർട്ടുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തേയ്മാനം എത്രത്തോളം വന്നിട്ടുണ്ടെന്നൊക്കെ നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ ഇതിന് നിലവിൽ തേയ്മാനമുണ്ട്, പക്ഷേ ഒരു കംപ്ലൈൻറ്റ് ആണ് മാറ്റേണ്ടതായിട്ടുള്ളൊരു കണ്ടീഷനിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ തേയ്മാനമുണ്ട്, പരമാവധി നമുക്ക് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു. അത് ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കാം. ഇതാണ് എൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ എന്ന ഐറ്റം. അതും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സി വി ടി ക്ലച്ച് ഈ ഭാഗത്ത് ഓയിലൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പോരായ്മകളുണ്ട് അത് ക്ലിയർ ചെയ്ത് വിടണം. ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. ഏതെങ്കിലും പാർട്ട് ഡാമേജ് ഉണ്ടെങ്കിൽ അത് മാറ്റി പിടിപ്പിക്കേണ്ടതാണ്. അതായത് ഇതിന് ഏറ്റവും കൂടുതൽ സ്കൂട്ടർ മോഡൽ പണി വരുന്നത് ക്ലച്ചിനകത്താണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സർവീസിനകത്ത് ആഡ് ചെയ്ത് അതിൻ്റെ സർവീസിൽ നമുക്കുള്ളതാണ് ക്ലച്ച് ഗ്രീസിങ്ങൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മളത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട് നമ്മൾ കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് അതിൻ്റെ കവറിങ്ങിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാണുന്ന മൊത്തം ചെളി ഇങ്ങനെ അടുക്കായിട്ടിരിക്കുകയാണ്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല അത്, കാരണം ബോഡി കവർ ചെയ്തിരിക്കണതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ അഴിച്ച് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഴിച്ച് വാട്ടർ ചെയ്യണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം ഇതൊക്കെ നീറ്റായിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ കാർബറേറ്ററിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ചെളിയൊക്കെ കയറി നല്ല രീതിയിൽ ബ്ലോക്കായ അവസ്ഥയിലാണ് കാണുന്നത് കേട്ടോ. പക്ഷേ ഓടിക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഈ എയർ ഫിൽറ്ററും പ്ലഗും നമ്മളിപ്പോൾ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ശരിക്കും മാറേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട്, മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്ററും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം മൈലേജിനെ ഡയറക്റ്റ് ബാധിക്കുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ് ശരിക്കും കേട്ടോ. കാർബറേറ്റർ ക്ലീനിങ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണൽ വന്ന വർക്കാണ്. കാരണം അത് നമുക്ക് കാർബറേറ്റർ ക്ലീനറൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ക്ലീനർ എടുക്കേണ്ടി വരും. അതിൻ്റെ സ്ലോ ജെറ്റ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, ബ്ലോക്കോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് സ്ലോ ജെറ്റൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി ഞാൻ പറയാം. അപ്പോൾ വീഡിയോ കാണാം, ഞാൻ വാട്സാപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അയച്ചു തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ അതനുസരിച്ചിട്ടാണ് ചെയ്യുള്ളൂ. എന്തായാലും ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണ കൂട്ടത്തിൽ കൂടെ കാണുന്ന കംപ്ലൈൻറ്റാണ് നമ്മൾ ഈ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയ ഷെയ്ക്ക് അടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം നമുക്ക് ഈ ഒന്നാമത് ഈ മൺകാട് വന്നിങ്ങനെ ഗ്രില്ല് ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തും ഈ ഭാഗത്തും ചെറിയൊരു ലൂസ് ബോഡി വൈബ്രേഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ റൈറ്റ് സൈഡിലെ മിറർ നമുക്ക് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി അത് വെറുതെ കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം കേട്ടോ. ഗ്രീൻ ബുഷ്, അതേപോലെ ലിങ്കിൻ്റെ ബുഷുകൾ, ലിങ്കിൻ്റെ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ തന്നെയാണ് ശരിക്കും നമുക്ക് ആ ഫ്രണ്ടിലത്തെ സൗണ്ട് നൂറ് ശതമാനമൊക്കെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഫൈബർ കവർമേന്ന് പറഞ്ഞ വൈബ്രേഷൻ നമുക്ക് മാറ്റാൻ പറ്റില്ല. ബാക്കിയത്തെ ഇതേപോലത്തെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുനടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കേബിളുകൾക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ല. ഒക്കെ ബുഷുകളാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അത് ഇരിക്കണ ബാറ്ററി. ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് എട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചത്. ഇത് ചുമന്ന ലൈറ്റാണ് തെളിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാറ്ററിയുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം. ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യണുണ്ട്, പക്ഷെ എന്നാൽ പോലും എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. അതിൻ്റെ കാരണക്കാരൻ ഈ ബാറ്ററിയും ആയിരിക്കും കേട്ടോ. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞങ്ങളിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അതൊന്ന് ജസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എയർ ഫിൽട്ടർ മാറ്റുന്ന കൂട്ടത്തേക്കാണ് പ്ലഗ് മാറ്റേണ്ടത്. എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ഡയറക്റ്റ് മൈലേജിനെ ബാധിക്കുന്ന ഭാഗങ്ങളാണ്. പിന്നെ ഇതിൻ്റെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്. ഇത് നമുക്ക് മാറ്റിയിടണം, കാരണം ഇത് സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞു പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അതേപോലെ ഈ സൈഡ് റിഫ്ലക്ടറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒരെണ്ണം പിടിപ്പിച്ചേക്കാം. ഈ സൈഡ് വ്യൂ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ ബ്രേക്കിൻ്റെ ഒരു സൈഡ് ലിവർ ഒടി ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞേക്കണ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിനകത്ത് വാട്ടർ സർവീസിൻ്റെ കേസ് മൊത്തം അഴിച്ചിട്ടുള്ള രീതിയിൽ വാഷിങ് ഞാൻ ഉൾപ്പെടുത്തണേ. അത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞോളൂ കേട്ടോ. കാരണം നമ്മൾ കാണുന്നത് വൃത്തിയിൽ ചെയ്ത് പോകാമെന്നുള്ള രീതിയിൽ നമ്മൾ ആ രീതിയിൽ എസ്റ്റിമേറ്റ് പറയണത്. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനിങ്ങും കൂടി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് ജനറൽ സർവീസിൽ പറഞ്ഞേക്കണ കംപ്ലൈൻ്റ് അല്ല, അപ്പോൾ മൈലേജിൻ്റെ കേസും കൂടി പറഞ്ഞേക്കണോണ്ടാണ് നമ്മൾ അത് എടുത്ത് പറയണതിൻ്റെ കേസ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്താലും മതി, അതല്ലെങ്കിൽ വാട്സാപ്പിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും, ആ കോൺടാക്ട് നമ്പറിലേക്കൊന്ന് ഡയറക്റ്റ് വിളിച്ചാലും മതി കേട്ടോ. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇടണം, കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.